മലം പോകുന്ന ഭാഗത്ത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദന അല്ലെങ്കിൽ പുകച്ചില്, ചൊറിച്ചില്, എവിടെ ഒന്നും ഇരിക്കാൻ പറ്റാത്ത അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു ഹോം റെമഡി. സാധാരണഗതിയിൽ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇത്തരം വിഷയങ്ങളുള്ള ആൾക്കാർക്കാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവാറ്. അവർക്ക് അവിടെ ചൊറിച്ചിൽ വരികയോ അല്ലെങ്കിൽ പുകച്ചിൽ വരികയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം സിറ്റ്സ് ബാത്ത് എന്നാണ് അതിന് പറയാ. അതായത് ഒരു വട്ടപാത്രത്തിൽ അല്പം നേരിയ ചൂടുള്ള വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ ഉപ്പ്, കല്ലുപ്പാണെങ്കിൽ നല്ലതാണ്, ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് അല്പം ഡെറ്റോൾ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. എന്നിട്ട് നമുക്ക് ഇരിക്കാൻ പാകത്തിന് ഏകദേശം ആ ഒരു ഏരിയ ഒക്കെ നന്നായി കവർ ചെയ്യുന്ന രീതിയിലായിരിക്കണം ഇരിക്കേണ്ടത്. പിന്നെ നമ്മളൊരു ദിവസം പത്ത് മിനിറ്റ് വെച്ചിട്ട് രണ്ട് നേരമാണ് ചെയ്യേണ്ടത് കേട്ടോ. നല്ല പോലെ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ രണ്ട് നേരം ചെയ്യാം, അല്ലെങ്കിൽ ഒരു നേരം ചെയ്യുമ്പോഴേക്കും നമുക്ക് നല്ല റിസൾട്ട് ആയിരിക്കും. പക്ഷെ പൂർണ്ണ റിസൾട്ട് കിട്ടാനായിട്ട് നമുക്ക് തുടർച്ചയായിട്ടൊരു നാല് ദിവസമെങ്കിലും ചെയ്യാട്ടോ ഇങ്ങനെ. ഇനി ഈ ഒരു അസുഖത്തെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ നാച്ചുറോപ്പതിയിലൂടെ നിങ്ങൾ ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ നിങ്ങൾക്ക് മാറ്റാം. ഇത് സിറ്റ്സ് ബാത്ത് ചെയ്യുന്ന അത്രയും ദിവസം നിങ്ങൾ രാത്രിയിൽ ഒരു രണ്ട് റോബസ്റ്റ പഴം അല്ലെങ്കിൽ പാളയംകോടൻ പഴം കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ എടുക്കുക. അതേപോലെ തന്നെ തുടർച്ചയായിട്ട് ഒരു ഏഴ് ദിവസമെങ്കിലും രാത്രിയിൽ ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുക. ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. ഈ ഒരു ഭക്ഷണ റുട്ടീൻ കൂടെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല ഇതുമൂലമുള്ള മലബന്ധം ആയിക്കോട്ടെ അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങളായിക്കോട്ടെ, മല പുറത്തേക്ക് പോകുമ്പോഴുള്ള നിങ്ങളുടെ അത്തരം വിഷയങ്ങളായിക്കോട്ടെ, അതെല്ലാം തന്നെ പരിഹരിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് നോക്കുക. ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ താഴെ എന്തായാലും കമന്റ് ചെയ്യുക.